അപ്പോൾ പുനർജന്മത്തെക്കുറിച്ച് ഇവിടെ അറിയാതെ സങ്കല്പ നിഗമനങ്ങളിലൂടെ ആളുകൾ പലവരും മഹാന്മാരെന്ന് പറയുന്നത് എഴുതിയതുണ്ട്, ഇവിടെ പ്രചരിച്ചു വരുന്നുണ്ടത്. പുനർജന്മം നമ്മുടെ മരണശേഷം വേറെ ഗർഭത്തിലൂടെ പുനർജനിക്കുക എന്ന് പറയും. ചിലവര് പറഞ്ഞ മരിച്ചു പോയിട്ട് വേറെ ലോകത്തിലാണ് നമ്മൾ പുനർജനിക്കുക, അതാണ് സ്വർഗം നരകം ഒക്കെ അനുഭവിക്കുന്നത്. പുനർജന്മം നിങ്ങൾ അന്ധരായത് കൊണ്ട്, മുന്നിലുള്ള യാഥാർത്ഥ്യം കാണാത്തത് കൊണ്ടാണ് പുനർജന്മത്തെക്കുറിച്ച് സങ്കല്പിച്ചും നിഗമനം ഊഹങ്ങളൊക്കെ പറയുന്നത്. നമ്മുടെ മുമ്പിൽ നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു ദിവസം രാത്രി കിടന്ന് ഉറങ്ങി, ഗുരുവിന്റെ അടുത്ത് തലയും വെച്ച് രാവിലെ കണ്ണ് തുറക്കുമ്പോൾ നേരെ ഒരു പ്രകാശമാണ് എന്റെ കണ്ണിൽ വന്ന് തറയ്ക്കുന്നത്. അപ്പം ഞാൻ ആ പ്രകാശത്തെ നോക്കി, ഇതുവരെ കാണാത്തൊരു പ്രകാശത്തെ നോക്കി, ആ ഗുരുവെ നോക്കി, ആ പ്രകാശത്തെ നോക്കി ഞാൻ വിളിച്ച് പറഞ്ഞ്, എന്താണ് ജ്യോതി എന്നും നൂറുള്ള അള്ളാഹുവിന്റെ പ്രകാശമാണെന്നും പ്രപഞ്ചനാഥന്റെ ദൈവത്തിന്റെ ഈശ്വരന്റെ ജ്യോതിയാണെന്നും പ്രകാശമാണെന്നും വിളിച്ച് പറയേണ്ടത്. എന്നിട്ട് ഗുരുവിനെ നോക്കുമ്പോൾ ഗുരു തോർത്തെടുത്തിട്ട് എന്റെ കണ്ണ്, ഗുരുവിന്റെ കണ്ണ് എന്നെ തുടച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് എന്നെ ഒന്ന് നോക്കും, ഒന്ന് കണ്ണ് തുറക്കും. ഗുരു അങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞാനൊരു പ്രകാശത്തെ നോക്കുന്നു, ഗുരുവെ നോക്കും. അങ്ങനെ എനിക്ക് മനസ്സിലായി, ഗുരു ഇതുവരെ ഞാൻ കണ്ടും കൊണ്ടിരുന്ന ഒരു 10-35 വയസ്സ് വരെ കണ്ടും കൊണ്ടിരുന്ന ആ പ്രകാശത്തെയാണ് ഇപ്പം കാണുന്നത്. ആ പ്രകാശം ദൈവമാണെന്നും ജ്യോതിയാണെന്നും നൂറുള്ള അള്ളാഹിന്റെ പ്രകാശമാണെന്നും ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഗുരുവാണ് പ്രപഞ്ചനാഥൻ തന്നെയാണ് പുനർജനിച്ചുള്ള നമ്മളെല്ലാവരും. അതെങ്ങനെ നോക്കാം. ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല, എല്ലാവരും ഊഹം പറയുന്ന ആളുകളാണല്ലോ അല്ലേ? ഊഹവും സങ്കല്പവും പിന്നെ ഗ്രന്ഥം പറഞ്ഞതൊക്കെ നമ്മൾ കേൾക്കുന്നത്. നമ്മൾക്ക് പോയി നോക്കാം, കാണിച്ചു തരാം. ഈശ്വരൻ ഇവിടെ എല്ലാം കാണിച്ചും അറിയിച്ചും അനുഭവിച്ചും തന്നതുകൊണ്ട് നമ്മൾക്ക് മനുഷ്യർക്കൊന്നും അറിയില്ല. നാം ഒരു ചെറു ജീവിയാന്നുള്ള തലത്തിലെല്ലാവരും ഇരിക്കുന്നത്. നാം വിശാലമായ പ്രപഞ്ചമാണെന്ന് അറിയുന്നില്ല മോളെ. നാം വിശാലമായ ഒരു പ്രപഞ്ചമാണ് മോളെ. കാരണം നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പിതാവ് വിശാലമായ എല്ലാത്തിൽ നിന്ന് അറിഞ്ഞിരിക്കുന്നതിൽ എവിടെ നിന്ന് തുടങ്ങണം?
ഏതിൽ നിന്ന് പറയണം? എന്ത് പറഞ്ഞാലും ഒന്നാണ്, എങ്ങനെ പറഞ്ഞാലും ഒന്നാണ്. അപ്പോൾ എങ്ങനെ പറയണം, ഏത് പറയണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഒരു ഉദാഹരണത്തിലൂടെ പറയാം. അപ്പോൾ നമ്മൾ സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, ഏത് സസ്യം, അധിക ഭൂരിപക്ഷ സസ്യങ്ങളും വിത്തിലൂടെയാണ് മുളക്കുന്നത് അല്ലേ? നമുക്കിതപ്പോൾ ഈ മാങ്ങ മുന്നിലിരിക്കുന്ന, ചക്ക ഇരിക്കുന്നത്, അതുപോലെ നമുക്ക് ഭക്ഷണത്തിനാവശ്യമായ പഴങ്ങൾ, അതിന്റെ വിത്ത്, അതിൽ തന്നെ വിത്തുണ്ട്. വിത്തിനെ സൂക്ഷിക്കുന്നതാണ് ഈ പഴങ്ങൾ. ആ വിത്തിട്ട് ഇപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുള്ള മാങ്ങ ഉണ്ട് ഇവിടെ, കോമങ്ങ ഭയങ്കര ടേസ്റ്റ്, അതിന്റെ ജ്യൂസാണ് നമ്മൾ കുടിച്ചത്. പലവരും അത് വേണമെന്ന് പറയും. അത് വേണമെങ്കിൽ ആ അണ്ടി കൊണ്ടേ കുഴിച്ചിട്ടാൽ അതുണ്ടാവും. കുറച്ച് വർഷം കഴിയുമ്പോൾ ആ മരം കൊണ്ടുകൊണ്ടാ, പഴം കൊണ്ടായാലും അപ്പം തിന്നാലേ കഴിയുള്ളൂ. ആ അണ്ടി കൊണ്ടേ കുഴിച്ചിടണം അല്ലേ? എന്ന പോലെ വിത്തിലാണ് ഇലയും തണ്ടും തടിയും ആ പൂവും കായകളും പഴങ്ങളും അനവധി വിത്തുകളും ഒരു വിത്തിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്നു. അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അതിന്റെ ഗുണങ്ങളെല്ലാം ആ വിത്ത് കൊണ്ടേ കുഴിച്ചിട്ടാൽ നിങ്ങൾക്ക് അത് വർഷങ്ങളെ കൊണ്ട് സൂക്ഷിച്ചാൽ അത് മുളച്ച് വളർന്ന് വടവൃക്ഷമായി പൂവും കായകളും പഴങ്ങളും അതേ പഴം കിട്ടും നിങ്ങൾക്ക്, വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഈ വൃക്ഷത്തിലെ മാങ്ങ നിങ്ങൾ തിന്ന് അതാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, അത് വേണമെന്ന് തോന്നിയാൽ ആ വൃക്ഷത്തിലെ വിത്ത്, ആ മാങ്ങയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വിത്ത് കൊണ്ട് നിങ്ങൾ പാകിയാൽ അത് മുളച്ച് വളർന്ന് വടവൃക്ഷമായി അതേ മാങ്ങ കിട്ടും, അതേ ടേസ്റ്റ് കിട്ടും, അതേ വിത്ത് കിട്ടും. അപ്പോൾ ആ ഒന്ന് തന്നെയാണ് ആ വൃക്ഷത്തിലെ പഴത്തിലൂടെ ദൃശ്യമായ വിത്ത് നിങ്ങൾ പാകി മുളപ്പിച്ചാൽ അതേ വൃക്ഷം, ഇലയും തണ്ടും തടിയും പൂവും കായ്കളും പഴങ്ങളുമായ വൃക്ഷമാണ് കിട്ടുക നിങ്ങൾക്ക്. അപ്പോൾ വിത്തിലൂടെ ബീജത്തിലൂടെ ആ ഒന്ന് തന്നെയാണ് വീണ്ടും പുനർജനിക്കുക എന്ന് പറയും. അപ്പോൾ ആ മാവ്, ആ ഇനം പഴം തന്നെയല്ലേ നമ്മൾ വീണ്ടും കിട്ടിയത്? അതിനല്ലേ പുനർജനിച്ചത്? ഇതാ പുനർജന്മം. അപ്പോൾ പുനർജന്മത്തെക്കുറിച്ച് ഇവിടെ അറിയാതെ സങ്കല്പ നിഗമനങ്ങളിലൂടെ ആളുകൾ പലവരും മഹാന്മാരെന്ന് പറയുന്നത് എഴുതിയതുണ്ട്, ഇവിടെ പ്രചരിച്ചു വരുന്നുണ്ടത്. പുനർജന്മം നമ്മുടെ മരണശേഷം വേറെ ഗർഭത്തിലൂടെ പുനർജനിക്കുക എന്ന് പറയും.
ചിലവര് പറഞ്ഞ മരിച്ചു പോയിട്ട് വേറൊരു ലോകത്തിലാണ് നമ്മൾ പുനർജനിക്കുക, അതാ സ്വർഗം നരകം ഒക്കെ അനുഭവിക്കുന്നത്. പുനർജന്മം നിങ്ങൾ അന്ധരായത് കൊണ്ട്, മുന്നിലുള്ള യാഥാർത്ഥ്യം കാണാത്തത് കൊണ്ടാണ് പുനർജന്മത്തെക്കുറിച്ച് സങ്കല്പിച്ചും നിഗമനം ഊഹങ്ങളൊക്കെ പറയുന്നത്. നമ്മുടെ മുമ്പിൽ നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിലൂടെ ഗർഭം വഹിക്കുന്ന എണ്ണയിലൂടെ അതിന്റെ ബീജത്തെ നിക്ഷേപിച്ച് അത് തന്നെ പുനർജനിക്കുന്നു. നമ്മളും ഒരു ഗർഭത്തെ സ്വീകരിച്ച് അല്ലേ, എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബീജം നിക്ഷേപിച്ച് നമ്മൾ തന്നെ ആണും പെണ്ണുമായി പുനർജനിക്കുന്നത്. അതില്ലെങ്കിൽ ജനിക്കോ? അപ്പോൾ പുനർജനിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ജനിക്കുന്നത്. എന്ന പോലെ പ്രപഞ്ചനാഥൻ തന്നെയാണ് പുനർജനിച്ചുള്ള നമ്മളെല്ലാവരും. അതെങ്ങനെ നോക്കാം. ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല. എല്ലാവരും ഊഹം പറയുന്ന ആളുകളാണല്ലോ അല്ലേ? ഊഹവും സങ്കല്പവും പിന്നെ ഗ്രന്ഥം പറഞ്ഞതൊക്കെ നമ്മൾ കേൾക്കുന്നത്. നമ്മൾക്ക് പോയി നോക്കാം, കാണിച്ചു തരാം. ഈശ്വരൻ ഇവിടെ എല്ലാം കാണിച്ചും അറിയിച്ചും അനുഭവിച്ചും തന്നതുകൊണ്ട് അങ്ങനെ എന്നെ പ്രപഞ്ചനാഥൻ, ഞാൻ ഇവിടെ നിങ്ങളെപ്പോലെ ജോലിയും ബിസിനസ്സുകളും കുടുംബവുമായിട്ട് ജീവിച്ചു പോകുന്ന ആളാണ്. ഞാൻ ദൈവികമായിരിക്കുന്ന മനുഷ്യനല്ല, മനുഷ്യന് കഴിയില്ല, എല്ലാവരും മനുഷ്യനാണല്ലോ, ദൈവത്തിന്റെ പകരക്കാരനാണ് മനുഷ്യൻ. ഞാൻ ദൈവികമായി തീർന്ന ദൈവ സാക്ഷാത്കാരം പ്രാപിച്ച ദൈവത്തെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം എന്നെ അവിടെ തടഞ്ഞു വെക്കുകയും അരി തീർന്നിട്ട് പോകാമെന്ന് പറയുകയും, അങ്ങനെ പിറ്റേന്ന് ഞാൻ കുടുംബം ഉണ്ടായിരുന്നു, പിറ്റേന്ന് ആകാശത്തു നിന്നൊരു പ്രകാശം ഇറങ്ങി വരുന്നതായി ഞാൻ കാണുകയും ഞാനതിനെ ശ്വസനത്തിലൂടെ വലിച്ചെടുത്തുകൊണ്ട് ആ പ്രകാശമാണ് ആകാശത്തുനിന്ന് പുറപ്പെട്ടു വരുന്ന പ്രകാശം പ്രപഞ്ചനാഥനാണ്, ദൈവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തെ ഞാൻ ശ്വസനത്തിലൂടെ വലിച്ചെടുത്തുകൊണ്ട് നിൽക്കുന്നത്, അത് വിട്ടു പോകുന്നുള്ള ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിലും ശ്രദ്ധിക്കാനൊന്നും കഴിയാതെ ഞാൻ അതിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ആ ശ്വസനത്തിലൂടെ വലിച്ചെടുത്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ബാക്കിയുള്ള വിഷയമെല്ലാം ശ്രദ്ധ വിട്ടുപോയി. ആ പ്രകാശത്തെ വലിച്ചെടുത്ത് സ്വീകരിച്ചുകൊണ്ട് പ്രകാശമാവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ബിസിനസ്സും ജോലിയുള്ളത് കൊണ്ട് പലവരും എന്നെ ബാധ്യതകളുള്ളതുകൊണ്ട് നിർബന്ധിച്ച് അവരുടെ ബാധ്യത തീർക്കാൻ വേണ്ടി അതിൽ മൊയ്യിരിക്കുന്ന എന്നെ ബാഹ്യത്തിലേക്ക് പിടിച്ചു കൊണ്ടുവന്ന്, അപ്പോൾ ഞാൻ ഈ ബാഹ്യത്തിലെ ബാധ്യതകൾ തീർക്കാൻ നോക്കി. അപ്പോൾ ഇത് എന്റെ ഈ ആ പ്രകാശം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ആ ശ്രദ്ധ വിട്ടുപോയി, ആ കണക്ഷൻ വിട്ടുപോയി. പിന്നെ അതില്ല, പഴയ അവസ്ഥയിലായി. അങ്ങനെ അവിടുന്ന് കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചുരുക്കി പറയാം, ആ ഗുരുവിന്റെ അടുത്ത് പോയി, ആ ഗുരുവിൽ ഇവിടെ നാട് വിട്ടു പോയി ഗുരുവെ കണ്ടുകൊണ്ട് ഗുരുവിൽ എന്താണ് പറയുക, അർപ്പിച്ചുകൊണ്ട് ഗുരുവോടൊപ്പം അവിടെ കൂടി. അവിടെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ മൈൻഡ് പോയി. എന്റെ കുടുംബം, ബിസിനസ്, കുടുംബം, ഞാൻ എന്നുള്ള ധാരണയാണ്, ഞാൻ ഇന്ന മാതാപിതാക്കളുടെ മകനായി ഞാൻ എന്നുള്ള ധാരണ വിട്ടുപോയി. അങ്ങനെ ഞാനില്ല. പിന്നെ ഗുരുവെ മാത്രം കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഗുരു ഇടയ്ക്കിടയ്ക്ക് ഗുരുവിന്റെ കാൽക്കൽ ഞാൻ സുജൂദ് ചെയ്യും, നമസ്കരിക്കും. അങ്ങനെ ഒരു ദിവസം ഗുരു ഇരിക്കുന്ന വയലാണ്, മണ്ണിലാണ് ഇരിക്കുന്നത്, കിടക്കുന്നതൊക്കെ വിശാലമായ വയൽ, അല്ലെങ്കിൽ വീട്ടിലോ മറ്റേ ആശ്രമത്തിലോ ഒന്നല്ല. ആ ഗുരു വയലിൽ അവിടെ ഇരിക്കും, ഞാൻ ഗുരുവിന്റെ അടുത്തിരിക്കും. വേറെ ആളുകളുണ്ട് കേട്ടോ ധാരാളം. ഞാനങ്ങനെ ഒരു ദിവസം രാത്രി കിടന്ന് ഉറങ്ങി ഗുരുവിന്റെ അടുത്ത് തലയും വെച്ച്. രാവിലെ കണ്ണ് തുറക്കുമ്പോൾ നേരെ ഒരു പ്രകാശമാണ് എന്റെ കണ്ണിൽ വന്ന് തറയ്ക്കുന്നത്. അപ്പം ഞാൻ ആ പ്രകാശത്തെ നോക്കി, ഇതുവരെ കാണാത്തൊരു പ്രകാശത്തെ നോക്കി, ആ ഗുരുവെ നോക്കി, ആ പ്രകാശത്തെ നോക്കി ഞാൻ വിളിച്ച് പറഞ്ഞു, എന്താണ് ജ്യോതി എന്നും നൂറുള്ള അള്ളാഹുവിന്റെ പ്രകാശമാണെന്നും പ്രപഞ്ചനാഥന്റെ ദൈവത്തിന്റെ ഈശ്വരന്റെ ജ്യോതിയാണെന്നും പ്രകാശമാണെന്നും വിളിച്ച് പറയേണ്ടത്. എന്നിട്ട് ഗുരുവിനെ നോക്കുമ്പോൾ ഗുരു തോർത്തെടുത്തിട്ട് എന്റെ കണ്ണ്, ഗുരുവിന്റെ കണ്ണ് എന്നെ തുടച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്നെ ഒന്ന് നോക്കും, ഒന്ന് കണ്ണ് തുറക്കും. ഗുരു അങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞാനൊരു പ്രകാശത്തെ നോക്കുന്നു, ഗുരുവെ നോക്കും. അങ്ങനെ എനിക്ക് മനസ്സിലായി, ഗുരു ഇതുവരെ ഞാൻ കണ്ടും കൊണ്ടിരുന്ന ഒരു 10-35 വയസ്സ് വരെ കണ്ടും കൊണ്ടിരുന്ന ആ പ്രകാശത്തെയാണ് ഇപ്പം കാണുന്നത്. ആ പ്രകാശം ദൈവമാണെന്നും ജ്യോതിയാണെന്നും നൂറുള്ള അള്ളാഹിന്റെ പ്രകാശമാണെന്നും ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഗുരുവാണ് എന്റെ കണ്ണിന്റെ മറ നീക്കി ആ യാഥാർത്ഥ്യത്തെ കാണിച്ചു തരുന്നത് എന്ന് എനിക്ക് ബോധ്യമാവുകയാണ്. അങ്ങനെ ഞാൻ ഷർട്ടെല്ലാം അഴിച്ച് വലിച്ചെറിഞ്ഞ് എന്നെ പ്രകാശമാക്ക്, പ്രകാശം നിറയ്ക്കുക, എന്നെ പ്രകാശമാക്ക് എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് അങ്ങനെ നടക്കലായി. അങ്ങനെ ആ പ്രകാശം കൊണ്ടുകൊണ്ട് ആ പ്രകാശം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയാം, ഞാൻ നിങ്ങളെ ഇനിയും വട്ടക്കുടുക്കിലാക്കുന്നില്ല. ആ ജ്യോതി, ഓംകാരം, അല്ല ആകാശഭൂമികൾ പ്രകാശമായ അള്ളാഹു എന്ന് പറയുന്നത് അതിനെന്താ നിങ്ങളുടെ ഭാഷ പറയാ? നിങ്ങൾക്ക് പറയും അഭിമന്യു എന്ന് പറഞ്ഞത്, സ്വരൂപം എന്ന് പറയുന്നത്, അങ്ങനെ ഓരോ പേര് പറഞ്ഞു, അയ്യൂബ് എന്നും ഇക്ബാൽ എന്നും. പക്ഷേ ഈ ആത്മാവില്ലെങ്കിൽ നിങ്ങളുണ്ടോ? അപ്പോൾ ആത്മാവായ ഈശ്വരനല്ലേ നിങ്ങൾ? എന്നെ നിങ്ങൾ അംഗീകരിക്കാതെ ഒരു പേരിലാണ് നിങ്ങൾ അറിയപ്പെടുന്നത്. എന്ന പോലെ ആ പ്രകാശത്തിനോ നിങ്ങളൊരു പേര് പറയുന്നുണ്ട്. എന്താ പേര് പറയാ? സൂര്യൻ. അറബിയിൽ പറ ഷംസ്, അത് ജ്യോതി. പിന്നെ ഈ ഓംകാരം എന്നൊക്കെ പറയുന്നത് ആ പ്രകാശമാണ്. ആ പ്രകാശമാണ് അങ്ങോട്ട് പോരാ. ഈ പ്രപഞ്ചത്തിന്റെ ആകമാന വിത്താണ് ആ പ്രകാശം. ഒരു വിത്തിൽ നിന്നാണ് ഒരു സസ്യം, ഏതൊരു സസ്യവും ഇല കിളിർത്ത് മുളച്ച് ഇല കിളിർത്ത് വളർന്ന് വടവൃക്ഷമായി പഴങ്ങളും അനവധി വിത്തുക്കളും ഉണ്ടാകുന്നത് ഒരു വിത്ത് മുളച്ചിട്ടാണ്. എന്ന പോലെ പ്രപഞ്ചത്തിന്റെ ആകമാനം, പ്രപഞ്ചം തന്നെ ദൃശ്യമാകുന്നത് ആ വിത്തിൽ നിന്നാണ്. പ്രപഞ്ചത്തിന്റെ ആകമാനം വിത്താണ്, ആദ്യ ജ്യോതിയാണ്. ആദ്യ എന്താണ് പറയുക മുസ്ലിം ഇതിൽ? അള്ളാഹു നൂറ് സമാവത്തി വല്ല ആകാശഭൂമിയെ പ്രകാശമാണ് അള്ളാഹു എന്നും, അല്ല അനമീ നൂരില്ലാഹി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു. അനമീൻ ഞാൻ അള്ളാഹുവിന്റെ ആ പ്രകാശമാണെന്നും, പിന്നെ ആദ്യ ജ്യോതിയാണെന്ന്, ആദ്യ ജ്യോതിയാണ് ജഗത് ജ്യോതി എന്ന് ഉപനിഷത്തുകളും പറയുന്നു. ജഗത്തിന്റെ ആകെ ജ്യോതി ആ വിത്താണ്, ആ ജഗത് ജ്യോതി, ആ വിത്താണ് ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗുരു, ആ ദൈവം എനിക്ക് കാണിച്ചത് ആ ജ്യോതിയിലാണ് എന്നെ കൊണ്ടുപോട്ടത്. അങ്ങനെ ആ ജ്യോതിയാണ്, ആ നൂറുള്ളയാണ് ഞാൻ. ആ പ്രപഞ്ചത്തെ ആഗമനം വിത്താണ്. അതാണ് മറ്റേ ശാസ്ത്രവും പറഞ്ഞത്, ബാങ് എന്താ ബിഗ് ബാങ്, ബിഗ് ബാങ്. ആ പ്രകാശം പൊട്ടിത്തെറിച്ചുണ്ടായതാണ്. ആ പ്രകാശം തന്നെയാണ്. അത് അവരൊക്കെ എങ്ങനെ ഉണ്ടായി എന്നറിയാത്തത് കൊണ്ടാണ്. അവർക്ക് ഞാൻ കാണിക്കാം, ഞാൻ പറയാം ആര് ശാസ്ത്രത്തോട്. ആ പ്രകാശം എന്ന് നമ്മുടെ പിതാവിന്റെ ആ ബീജം മാതാവിന്റെ ഗർഭത്തിൽ ചെന്ന് മുളയ്ക്കുന്ന പോലെ എല്ലാം ബീജത്തിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങളൊക്കെ ആ പ്രപഞ്ചത്തിന്റെ ആ രീതി, സ്വഭാവം, ക്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ജ്യോതിയാണ്, ആ പ്രകാശമാണ് നമ്മൾ മുന്നിലുള്ളതാണ്. ഈ മനുഷ്യരുടെ എല്ലാവരും കണ്ട് അസഹ്യമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രകാശത്തെ, ആ ദൈവിക ജ്യോതിയെ, ആ നൂറുള്ളായെ, പിന്നെ എന്തൊക്കെ പറയാ ഞാൻ, ആ ശംസുൽ ഹുദ അല്ലേ എന്നൊക്കെ പറയുന്നു,
നൂറെ ഇലാഹി, നൂറെ ഇലാഹി,
നൂറെ ഇലാഹി എന്നൊക്കെ പറയുന്നത് ആ പ്രകാശത്തെ നാം കണ്ടും കൊണ്ടും അറിഞ്ഞുകൊണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രകാശമില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവജലമില്ല ഇവിടെ ഭൂമിയിൽ. ആ പ്രകാശമില്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളില്ല. ആ പ്രകാശമില്ലെങ്കിൽ ഓക്സിജൻ ഇല്ല. ആ പ്രകാശമില്ലെങ്കിൽ ഒന്നുമില്ല. എല്ലാം ആ പ്രകാശത്തിൽ നിന്നാണ്. ആ പ്രകാശം പ്രസരിച്ച് അങ്ങനെ പ്രകാശത്തിൽ ചെന്ന് ചേർന്ന് ഞാൻ പ്രകാശമായി. പിന്നെ പ്രകാശമായ എൻ്റെ അനുഭവങ്ങളൊക്കെ, ആ കാഴ്ചയും അറിവും അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്. അത് തന്നെയാണ് ഉപനിഷത്തിലൂടെ ശീശ്വരന്മാർ പറഞ്ഞത്. ആ തരത്തിൽ എന്താണ് തപസ്സിലൂടെ ശീശ്വരന്മാരും, അതായത് കൃഷ്ണ ദ്വൈപായനനും മഹർഷിമാരും മുഹമ്മദ് ഇറാ ഗുഹയിൽ നിന്നും, അതുപോലെ എല്ലാവരും ഏകാന്തവാസത്തിലൂടെ ദൈവത്തിൽ ചെന്ന് ദൈവികമായ എല്ലാവരും ആ ഏകാന്തവാസം എന്തിനാ ഏകാന്തവാസത്തിൽ പോകുന്നത്? ഒരു വിത്ത് മണ്ണിൽ മറയുന്ന പോലെ, ഒരു ബീജം നമ്മുടെ ബീജം മാതാവിൻ്റെ ഗർഭത്തിൽ മറയുന്ന പോലെ നമ്മളും ഒരു മറയിൽ ഒറ്റയ്ക്ക് ചെന്ന് മുളച്ച് വളർന്ന് നമ്മുടെ പൂർണ്ണത ദൃശ്യമായി ആ പ്രപഞ്ച യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടിയാണ് ഗർഭത്തിലേക്ക് മാറുന്നത്. അതാണ് തപസ്സിലേക്ക് മാറുന്നത്. അതാണ് ഈ ശിഷ്യന്മാരും മുഹമ്മദും നിങ്ങളും ഞാനും പോകേണ്ടത്. അതാണ് ധ്യാനം എന്ന് പറഞ്ഞത്, ഈത്തിക്കാഫ് എന്ന് പറഞ്ഞത്, അങ്ങനെ മുറാക്കബ എന്നൊക്കെ അനവധി ഭാഷകളിൽ അനവധി വാക്കുകളിലും പറയുന്ന സാധനം ഒരു ഗർഭത്തിലേക്കുള്ള മാറ്റമാണ്, ഒരു മണ്ണിലേക്കുള്ള മാറ്റമാണ് വിത്തിൻ്റെ എന്ന പോലെ.
മുറാഖബ.
എന്നിട്ട് ആ മണ്ണിൽ നിന്ന് ആ വിത്ത് ആ പൂർണ്ണത ഉൾക്കൊണ്ടിരിക്കുന്നതിനാണ് വിത്തെന്ന് പറഞ്ഞത്. ആ വിത്തിൽ എന്താവണമോ, ഏതിൽ നിന്ന് പുറപ്പെട്ടോ, ഒരു മാവിൽ നിന്നാ പുറപ്പെട്ടെങ്കിൽ ആ മാവ്, ആ മാങ്ങ, മാംഗോ ആണ്. ആ മാവിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ? ആ മാവ് ഒരു വിത്തിൽ നിന്നുണ്ട്. ആ വിത്തിലെ ഉദ്ദേശ ലക്ഷ്യം എന്താ? വിത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ജീവജാലങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും തണലും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകുക എന്നാണ് ഒരു വിത്തിലെ ഉദ്ദേശം, അല്ലേ? ആ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് ആ വിത്ത് മുളച്ച് വളർന്ന് വടവൃക്ഷമായി അതിൽ നിന്ന് പൂവും കായ്കളും പഴങ്ങളും അനവധി വിത്തുകളും ഉണ്ടായി ജനങ്ങൾക്ക് തണലും ഭക്ഷണവും അനവധി വീണ്ടും പുനർജനിക്കാനുള്ള വിത്തുകളും കൊടുത്ത് ജീവജാലങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകുക എന്നതാണ് ഒരു വിത്തിൽ ഉൾക്കൊണ്ട ഉദ്ദേശം. എന്ന പോലെ മനുഷ്യവിത്ത് ഞാൻ എങ്ങനെ എവിടുന്ന് വരണം ഒരുപാട് പറഞ്ഞിട്ടുണ്ട് വാട്സപ്പുകളിൽ. അല്ല, എല്ലാം വിത്താണ്.